ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ യാത്ര ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ്. ഷോപ്പിംഗ് മാത്രമല്ല, ഒരു വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് നിങ്ങളെ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താൻ കൂടിയാണ് ഞാൻ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് എവിടെയാണെന്ന് നോക്കാം. ഈ സൂപ്പർ മാർക്കറ്റ് വന്നിട്ട് ആറ്റിങ്ങലാണ്.
ഇവർക്ക് പണ്ട് മുതലേ ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് ഒരു കട ഉണ്ട്. അശ്വതി സ്റ്റോർ എന്നാണ് അവിടെ അറിയപ്പെട്ടിരുന്നത്. ഇതും അശ്വതി ഹൈപ്പർ മാർക്കറ്റ് എന്ന് തന്നെയാണ് പേര്. ആദ്യത്തെ കടയെന്ന് വെച്ചാൽ അവിടെ ഈ പലഹാരങ്ങൾക്കാണ് പേര് കേട്ടിരുന്നത്. പലഹാരങ്ങൾക്ക് പേര് കേട്ടിരുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു. ചിപ്സ്, മിക്സർ, ചക്കവറ്റൽ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ചൂടോടുകൂടി കിട്ടുന്ന സ്ഥലമായിരുന്നു ആറ്റിങ്ങൽ.
ഏറ്റവും കൂടുതൽ അവിടെ ആവശ്യക്കാർ കപ്പലണ്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു. കപ്പലണ്ടി ചൂടോടെ കിട്ടുന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കടയെ കപ്പലണ്ടി കട എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ ഒരു കടയാണ് ഇപ്പോൾ ഏറ്റവും
വിപുലമായിട്ട്
തൊട്ടടുത്ത് വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. ആ പഴയ കട ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അതിനേക്കാളും ഒരുപാട് വിശാലമായിട്ടാണ് ഇപ്പോഴത്തെ ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ ഉള്ളത്. അതുപോ അതുപോലെ തന്നെ എല്ലാത്തിനും വളരെ വിലക്കുറവുമാണ് ഇവർ കൊടുക്കുന്നത്. ഓഫറുണ്ട്.
ഓരോ
ദിവസവും ഓരോ ഐറ്റംസ് ഓഫർ ഇന്നൊരു സാധനം ഓഫർ ഉണ്ടെങ്കിൽ പിറ്റേന്ന് നാളെ ആ സാധനമായിരിക്കത്തില്ല, വേറെ എന്തെങ്കിലും സാധനമായിരിക്കും അവർ ഓഫർ കൊടുക്കുന്നത്.
ഇട്ടിട്ടുണ്ട്.
അത്
എല്ലാ ദിവസവും ഇവിടെ നല്ല തിരക്കാണ്. എല്ലാ സാധനങ്ങളും വിലക്കുറവെന്ന് മാത്രമല്ല ക്വാളിറ്റിയിലും മുൻപന്തിയിൽ തന്നെയാണ് ഈ സൂപ്പർ മാർക്കറ്റും അവരാദ്യം നടത്തിയിരുന്ന കടയും ഉണ്ടായിരുന്നത്. ചെറുകിട കച്ചവടക്കാരൊക്കെ ഇവിടെ വന്നിട്ടാണ് സാധനങ്ങൾ വാങ്ങിയിട്ട് പോകുന്നത്. ചെറിയ ചെറിയ കടകളുള്ളവരും ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റ് വന്നതിന് ശേഷം വലിയ കട നടത്തുന്നവരും ഇവിടെ നിന്നാണ് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ വാങ്ങി പോകുന്നത്. ഹോൾസെയിലും റീറ്റെയിലും എല്ലാം അവൈലബിൾ ആണ്. ഈ കാണുന്നതെന്ന് വെച്ചാൽ ഈ കാണുന്ന സെക്ഷനിൽ തന്നെ ബിസ്ക്കറ്റുകളാണ് ഒരുപാട്. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ വളരെ ഭംഗിയായിട്ട് എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്.
ബിസ്ക്കറ്റ് മാത്രമല്ല, എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ മിക്സ്ചർ, ചിപ്സ് ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്, പുറത്തുനിന്ന് എടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നല്ല ചൂടോട് കൂടിയാണ് കിട്ടുന്നത്. ഈ ഹൈപ്പർ മാർക്കറ്റിൽ അങ്ങനെയല്ല, പഴയ കടയിൽ എല്ലാം നല്ല ചൂടോട് കൂടിയാണ് കിട്ടിയിരുന്നത്. അത് തന്നെയാണ് അശ്വതി സ്റ്റോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. പഴയ കട തന്നെ വന്നിട്ട് എത്രയോ വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായി ഇവിടെ ഉള്ളവർ പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടാണ് അവർ ഇവിടെ സ്ഥിര താമസമായിട്ട് ഇവിടെ കച്ചവടം നടത്തുന്നത്.
ഈ സാധനങ്ങളെല്ലാം ഇതുപോലെ അടുക്കി വെച്ചേക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ? അതുപോലെ തന്നെ ക്വാളിറ്റിയിലും എന്തായാലും
ആറ്റിങ്ങലിൽ ഇതുപോലൊരു ഹൈപ്പർ മാർക്കറ്റ് ഇതുവരെയും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ വേറെ കടകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ഐറ്റംസ് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നടത്തുന്നത് വെച്ചാൽ അത്രയും സ്പേസും ഉണ്ട്. അതുപോലെ എല്ലാ സാധനങ്ങളും അത്രയ്ക്ക് ക്വാണ്ടിറ്റിയിലാണ് ഇവർ കൊണ്ടിറക്കിയിരിക്കുന്നത്. വീട്ടു സാധനങ്ങളായാലും എല്ലാ സാധനങ്ങളും വാങ്ങാൻ നല്ല ലാഭമാണ്. എല്ലാവരും എന്തായാലും വന്നൊന്ന് നോക്കണം. ആറ്റിങ്ങലുള്ളവർക്ക് എന്തായാലും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇത്. എല്ലാ സാധനങ്ങളും ഈ പാക്കറ്റിൽ കൊടുത്തിരിക്കുന്നതിനേക്കാളും വില കുറവിലാണ് ബില്ലടിക്കുമ്പോൾ കിട്ടുന്നത്.
ഇപ്പോഴത്തെ ഓഫറാണ്. ഇനി മുന്നോട്ട് പോകുമ്പോഴും ഈ ഓഫറെല്ലാം കാണുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ഒക്കെ ആയതുകൊണ്ട് നല്ല ഓഫറിലാണ് ഇവർ കൊടുക്കുന്നത്.
വീട്ടു സാധനങ്ങൾ
കൂടാതെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
ഉദാഹരണത്തിന് ഒന്ന് രണ്ട് സാധനങ്ങളുടെ റേറ്റ് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു കവർ മിക്സ്ചർ, ആ കവറിൽ റേറ്റ് കൊടുത്തിരിക്കുന്നത് അമ്പത് രൂപയാണ്. ഈ അമ്പത് രൂപയ്ക്കുള്ള സാധനം ബില്ലടിച്ച് വരുമ്പോഴത്തേനും ബില്ലിൽ മുപ്പത്താറ് രൂപയാണ് ആവുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് ഓരോ ഐറ്റംസും ആ പാക്കറ്റിൽ കാണുന്നതിനേക്കാളും വില കുറവിലാണ് കിട്ടുന്നത്. അതുപോലെ ബുക്സ്, ബുക്ക്, പേന, പെൻസില് അങ്ങനെയുള്ള സ്കൂൾ സ്കൂളിലേക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ ഇനി മുകളിലേക്ക് ഒരു ഫ്ലോറും കൂടി ഉണ്ട്. അത് ഇതുവരെ സ്റ്റാർട്ട് ആയിട്ടില്ല. അവിടുത്തെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് അവിടെ വീട്ടുപകരണങ്ങളാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. പാത്രങ്ങളും ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ് അവിടെ തുടങ്ങാൻ പോകുന്നതാണെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. ഇനി ഈ സൂപ്പർ മാർക്കറ്റ് കറക്റ്റ് എവിടെയാണ് വരുന്നതെന്ന് പറഞ്ഞു തരാം. ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് നേരെ പോകുമ്പോൾ അമ്മൻകോയിലൊക്കെ കഴിഞ്ഞതിന് ശേഷം കല്യാൺ ജുവലറി, കല്യാൺ ജുവലറിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ അശ്വതി ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസുകൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.